അലങ്കോലമായി കിടക്കുന്ന ആ മുറിയുടെ ഒത്ത നടുക്ക് കയ്യിലെരിയുന്ന സിഗരറ്റുമായി ഇരിക്കുകയാണ് അവള്, അരുണിമ. അവൾക്ക് ചുറ്റും കുടിച്ചു തീർത്ത കുറച്ച് മദ്യത്തിന്റെ കുപ്പികളും പിന്നെ കുറച്ച് സിറിഞ്ചും ചിതറിക്കിടപ്പുണ്ട്. ഒരു ജീൻസിന്റെ ഷോർട്സും പിന്നെ സ്ലീവ്ലെസ് ബനിയനുമാണ് അവളുടെ വേഷം. അവളുടെ കണ്ണുകൾ ചുവന്ന് നിറഞ്ഞിട്ടുണ്ട്. കയ്യിലുള്ള സിഗരറ്റ് ഓരോ പഫ് എടുക്കുമ്പോഴും തന്റെ കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ചുകൊണ്ട് അതിന്റെ ലഹരി ആസ്വദിച്ചു അവൾ. ആ സമയത്ത് താൻ മറ്റൊരു ലോകത്താണെന്ന് തോന്നിപ്പോയി അവൾക്ക്. പെട്ടെന്ന് തന്റെ മൊബൈലിലേക്ക് ഒരു ബീപ് സൗണ്ട് വന്നതും ഒന്നുകൂടി ആ സിഗരറ്റിൽ നിന്നും ഒരു പഫ് എടുത്തതിന് വിട്ടതിന് ശേഷം ആ ഫോൺ എടുത്ത് അതിലേക്ക് വന്ന മെസ്സേജിലേക്ക് അവളൊന്ന് നോക്കി. ആ ഫോണിൽ തെളിഞ്ഞു വരുന്ന ചിത്രം കാണി അവളുടെ കണ്ണുകളിലെ ചുവപ്പ് വർദ്ധിച്ചു. ഞരമ്പുകൾ പിടഞ്ഞെഴുന്നേറ്റു നിന്നു. ദേഷ്യവും പകയും സഹിക്കാൻ കഴിയാതെ പകയോടെ ഒരു ഭ്രാന്തിയെ പോലെ തന്റെ മുടികൾ കൈകൊണ്ട് കോർത്തു വലിച്ച് അലറി നിലവിളിച്ചു അവൾ. യാദവ്. തന്റെ കയ്യിലിരിക്കുന്ന യാദവിന്റെയും ആമിയുടെയും വിവാഹ ഫോട്ടോയിലേക്ക് പകയോടെ ഒന്ന് നോക്കിയിരുന്നു അരുണിമ. അപ്പോ അവളുടെ കണ്ണുകൾ യാദവിന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അവളിൽ മാത്രമായിരുന്നു, ആമിയിൽ. ആ ഫോട്ടോ അവളുടെ ആ കൈവെള്ളയിൽ കിടന്നു ഞെരിഞ്ഞമർന്നു. നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ആമി. അവനോട് ചേർന്ന് നിൽക്കുന്ന നിന്നെ അവനിൽ നിന്ന് അടർത്തി മാറ്റി അവിടേക്ക് ഞാൻ വരും, അവൻ്റെ ഭാര്യയായി. അത് പറയുന്നതിനോടൊപ്പം പുച്ഛത്തോടെ ഒന്ന് നോക്കി ചിരിച്ചു അവൾ. പിന്നെ പതിയെ തറയിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ മുറിയിൽ അടുക്കി വെച്ചിരിക്കുന്ന മദ്യത്തിന്റെ ബോട്ടിൽ നിന്ന് ഒന്നെടുത്ത് ചുണ്ടോട് ചേർത്തു. അവളുടെ മനസ്സ് നിറയെ ആ ചിത്രമാണ്. എന്നാൽ ഇതേ സമയം കാളിയാർ മഠത്തിൽ ബാൽക്കണിയിലിട്ടിരിക്കുന്ന ചെയറിലേക്ക് ചാഞ്ഞിരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് നിറയെ സന്തോഷം നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു. അച്ഛനും അമ്മയുമൊപ്പം അവൻ ചിലവഴിച്ച നിമിഷങ്ങൾ. തൻ്റെ ജീവിതത്തിൽ അത്രത്തോളം സന്തോഷിച്ച മറ്റൊരവസരം പിന്നെ ഉണ്ടായിട്ടില്ല. അതുപോലെയുള്ള സുന്ദരമായ ഓർമ്മകളും ആകാശത്തു കാണുന്ന നക്ഷത്രങ്ങളെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ കണ്ണുകൾ അടച്ചു കിടന്നു യാദവ്. ഇപ്പോൾ ഉള്ളിൽ കിടന്നു വെന്തുനീറുന്ന നശിച്ച ഓർമ്മകൾക്ക് മുൻപിൽ തനിക്കൊരു കുളിരായി രണ്ട് കുഞ്ഞുങ്ങളുടെ ചിരിയുടെ ശബ്ദമുയർന്നു നിന്നു. ആ ചിരിക്ക് തൻ്റെ ഉള്ളിലെ വേദനകൾക്കുള്ള മരുന്നാകാൻ കഴിയുമെന്ന് അവന് ഉറപ്പായിരുന്നു. ഒരു ചെറുചിരിയോടെ ആ കുഞ്ഞുങ്ങളെയും സ്വപ്നം കണ്ടവൻ നിദ്രയെ പുൽകി. കാലത്ത് പതിവ് പോലെ ഉറക്കമുണർന്ന ആമി നേരെ ബാത്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. പതിവ് പോലെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി ഒന്ന് പുറത്തേക്ക് നോക്കി. അപ്പോഴാണ് അവിടെ ഇട്ടിരിക്കുന്ന ചെയറിൽ ആരോ ഇരിക്കുന്നത് പോലെ തോന്നിയത്. പെട്ടെന്നൊരു ഞെട്ടലോടെ അവൾ തലചെരിച്ചു നോക്കിയതും കാണുന്നത് ചെയറിൽ ചാരി കിടന്നുറങ്ങുന്ന യാദവിനെയാണ്. ഒരു നിമിഷം കണ്ട കാഴ്ച വിശ്വസിക്കാനാവാതെ തൻ്റെ രണ്ട് കണ്ണുകളെയും അമർത്തി തുടച്ചതിനു ശേഷം അവൾ വീണ്ടും അവിടേക്ക് നോക്കി. അല്ല, സത്യം, ഇത് അയാൾ തന്നെ. ശാന്തമായി കിടന്നുറങ്ങുന്ന യാദവിൻ്റെ മുഖം കാണി അതുവരെ ശാന്തമായി നിന്ന ആമിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. അവനെ അതേ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയതിനു ശേഷം അവൾ വേഗം ബാൽക്കണി ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി.
കാലത്ത് കാളിയാർ മഠത്തിനു മുൻപിൽ കിടക്കുന്ന യാദവിന്റെ കാറ് കണ്ടതും അവൻ എത്തിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ യാദവിനെ കണ്ടാൽ ആമി എങ്ങനെ പ്രതികരിക്കും, അവർ തമ്മിൽ വഴക്കുണ്ടാകുമോ എന്നുള്ള ടെൻഷനുകളാണ് എല്ലാവരിലും. എന്നാൽ പെട്ടെന്ന് പടികളിറങ്ങി താഴേക്ക് വരുന്ന ആമിയെ കണ്ടതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ ഇന്നലെ യാദവ് വന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ആമിയോട് അവനെക്കുറിച്ചൊന്നും ചോദിക്കാൻ അവരും നിന്നില്ല. പതിവ് പോലെ അവൾക്കുള്ള കാപ്പി ചെറിയമ്മ കൊടുത്തതും അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ആമി ചെയറിലേക്കിരുന്നു. കാപ്പി കുടിക്കുമ്പോഴും അവളുടെ മനസ്സ് നിറയെ യാദവായിരുന്നു. സത്യത്തിൽ അവൻ നിൽക്കുന്ന ആ മുറിയിൽ നിൽക്കാൻ പോലും അവൾക്ക് തീരെ താല്പര്യമില്ല. അവൻ്റെ സാമീപ്യം പോയിട്ട് അവൻ്റെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന ഗന്ധം പോലും അവളെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഓരോ നിമിഷവും അവൻ തനിക്ക് വരുത്തിയ നഷ്ടങ്ങളും അവൻ കാരണം താൻ വഹിച്ച വേദനകളും മനസ്സിലേക്ക് വരും. എന്നിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്നത് കാളിയാർ മഠത്തിലെ നല്ലവരായ ആളുകളെക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ 2 മാസം തനിക്ക് വേണ്ടി അവർ അവരിൽ നിന്നും അകറ്റിയത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിന് തന്നെയാണ്. അതുകൊണ്ട് മാത്രം അവൾ കുറച്ച് ദിവസത്തേക്ക് യാദവിനെ സഹിക്കുന്നു. മുംബൈ ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന കാറുകൾ സിറ്റിക്കൊത്ത നടുക്കുള്ള ഒരു വലിയ കൊട്ടാര സമാനമായ ബംഗ്ലാവിന് മുൻപിൽ നിരന്നു നിന്നു. നിരന്നു നിൽക്കുന്ന വെള്ള നിറമുള്ള ആഡംബര കാറുകൾക്കൊത്ത നടുക്കുള്ള കറുപ്പ് കളർ കാറിൽ നിന്നും ഒരു രൂപം പുറത്തേക്ക് വന്നു. അയാൾ ധരിച്ചിരുന്ന വസ്ത്രവും കറുപ്പായിരുന്നു. 30-35 വയസ്സ് പ്രായം തോന്നിക്കുന്ന നല്ല ഉയരവും അതിനൊത്ത ശരീരവുമുള്ള ഒരു ഒത്ത പുരുഷൻ. അവൻ്റെ കണ്ണുകൾ ചുവന്നു നിൽക്കുന്നുണ്ട്. അവയിൽ പകയുടെ കനലെരിയുന്നത് കാണാം. ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം അവൻ അകത്തേക്ക് കയറി. അവിടെയുള്ള ബംഗ്ലാവിലകത്തേക്ക് കയറിയതും കാണുന്നത് ഹാളിൽ മാലയിട്ട് തൂക്കിയിരിക്കുന്ന രത്നവേൽ ഗൗഡയുടെ ചിത്രമാണ്. ആ ചിത്രത്തിന് തൊട്ടടുത്ത് മറ്റൊരു ചിത്രവും അത് മാലയിട്ട് തൂക്കിയിരിക്കുവാണ്. അത് രത്നവേൽ ഗൗഡയുടെ മൂത്ത മകൻ രാജേന്ദ്ര ഗൗഡയുടെ ചിത്രവും. മാലയിട്ട് തൂങ്ങി നിൽക്കുന്ന അച്ഛൻ്റെയും ചേട്ടൻ്റെയും ചിത്രങ്ങളിലേക്ക് നോക്കി അവൻ്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. ഇവൻ രഘുരാജ ഗൗഡ, രത്നവേൽ ഗൗഡയുടെ രണ്ടാമത്തെ മകൻ. 5 വർഷം മുൻപ് ഗുജറാത്തിലെ രാജ പോയതാണ്. അച്ഛനെയും ചേട്ടനെയും കാൾ കൂടിയ ഇനം ശത്രുവിൻ്റെ ബലഹീനത എന്താണ് എന്ന് മനസ്സിലാക്കി അവനെ മാനസികമായി തകർത്തതിനു ശേഷം അങ്ങേയറ്റം വേദനിപ്പിച്ച് അവൻ്റെ ജീവനെടുക്കുന്ന സൈക്കോ, ഒരു അസുര ജന്മം. രാജാ, തൻ്റെ പിന്നിൽ നിന്നും ഗാംഭീര്യം നിറഞ്ഞൊരു ശബ്ദമുയർന്നതും അവൻ തല ഉയർത്തി നോക്കി. സുൽത്താൻ അച്ഛൻ്റെ വലം കൈയായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ 5 വർഷമായിട്ട് രഘുരാജ ഗൗഡയുടെ കൂടെയാണ്. അച്ഛനേക്കാൾ മികച്ചവനാണ് മകനെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആള് കാലുമാറിയതാണ്. അവനിപ്പോ കേരളത്തിലാണ്, അവൻ്റെ തറവാട്ടിൽ കാളിയാർ മഠത്തിൽ. അവന് ജനിക്കാൻ പോകുന്നത് ഇരട്ട കുട്ടികളാണെന്നുള്ള സന്തോഷം ആഘോഷിക്കാൻ പോയതാണ് ആ പന്ന മോൻ. സുൽത്താൻ അങ്ങേയറ്റം ദേഷ്യത്തോടെയും പകയോടെയും അത് പറഞ്ഞതും ഒന്നും മിണ്ടാതെ അച്ഛൻ്റെയും ചേട്ടൻ്റെയും ചിത്രത്തിലേക്ക് വെറുതെ നോക്കി നിന്നതേയുള്ളൂ രാജ.
അവൻ സന്തോഷിക്കട്ടെ സുൽത്താൻ. സന്തോഷത്തിന്റെ കൊടുമുടിയിലെത്തിയതിനു ശേഷം അവനെ അവിടെ നിന്ന് താഴേക്ക് തള്ളിയിടാം. ആ വേദന സഹിച്ചു നരകിച്ച് അവൻ മരിക്കണം. ശാന്തമായാണ് രഘു അത് പറഞ്ഞത് എങ്കിലും അവന്റെ വാക്കുകൾക്ക് വല്ലാത്ത കട്ടിയുണ്ടായിരുന്നു. അവന്റെ കണ്ണിലെ പകയ്ക്ക് വല്ലാത്ത തിളക്കമുണ്ടായിരുന്നു. അവന്റെ വാക്കുകളിലെ ക്രൂരത മനസ്സിലാക്കിയ പോലെ സുൽത്താൻ ചിരിക്കുമ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല കളിക്കുന്നത് കാളിയാർ മഠത്തിൽ യാദവ് അഗ്നയോടാണെന്ന്. കണ്ണിൽ സൂര്യകിരണങ്ങൾ പതിച്ചതും യാദവ് അസ്വസ്ഥതയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ചേറിലുള്ള കിടപ്പ് കൊണ്ട് നടുവിന് നല്ല വേദനയുണ്ടെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം സ്വസ്ഥമായി ഉറങ്ങിയതുപോലെ തോന്നി അവന്. ചെയറിൽ നിന്ന് എഴുന്നേറ്റിരുന്നതിനു ശേഷം തന്റെ ബോഡിയൊന്ന് സ്ട്രെച്ച് ചെയ്തു യാദവ് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി. തെളിഞ്ഞ ആകാശവും മുറ്റത്തെ കാവിലെ കിളികളുടെ ശബ്ദവും അവൻ പുതിയൊരു ഉണർവ് കൊടുക്കുന്നത് പോലെ തോന്നി. മുറിയിലേക്ക് കയറിയ ഉടനെ അവന്റെ കണ്ണുകൾ സഞ്ചരിച്ചത് ബെഡിലേക്കാണ്. അവിടെ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടതും ആമി താഴേക്ക് പോയി എന്ന് അവന് മനസ്സിലായി. വേഗം ബാത്റൂമിലേക്ക് പോയെന്ന് ഫ്രഷായി യാദവ് പുറത്തേക്കിറങ്ങി. സാധാരണ വന്നാൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാറില്ല, അതിനകത്ത് തന്നെ ഇരിക്കും. എന്നാൽ ഇപ്പോൾ എന്തോ ഒരു മാറ്റം ആഗ്രഹിക്കുന്നത് പോലെ ചിന്തിച്ചുകൊണ്ട് താഴേക്കിറങ്ങിയതും ഹാളിലായിട്ടും യാദവിൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചു ആരെയോ തിരയുന്നത് പോലെ. എന്നാൽ തിരഞ്ഞാളെ എവിടെയും കാണാതായതും അവൻ്റെ കാലുകൾ അടുക്കളയിലേക്ക് പോയി. സ്ലാബിലിരുന്ന് പച്ചക്കറി അരിയുന്ന ഹിമചെറിയമ്മയോട് സംസാരിക്കുന്ന ആമിയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചത് അവളുടെ ഉദരത്തിലേക്കായിരുന്നു. അവളുടെ ഇടുപ്പിൽ നിന്ന് മാറിക്കിടക്കുന്ന സാരിയിലൂടെ വെളിവാകുന്ന അവളുടെ ഇടുപ്പ് കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അത് കാമം കൊണ്ടായിരുന്നില്ല. അവനിലെ അച്ഛന് അവൻ്റെ കുഞ്ഞുങ്ങളെ ചുമക്കുന്ന ആ ഉദരത്തെ അത്യധികം വാത്സല്യത്തോടെ സ്നേഹത്തോടെയാണ് നോക്കി നിന്നത്. ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്നതാണ് ജിതൻ. ഇന്ന് ഓഫീസ് അവധിയായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. എന്നാൽ പതിവിന് വിപരീതമായി അടുക്കളയുടെ ഭാഗത്ത് യാദവിനെ കണ്ടതും ആദ്യം ആ കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ അദ്ദേഹം നോക്കി നിന്നു. പിന്നെ കണ്ണുകളൊന്ന് തുടച്ച് തൻ്റെ കണ്ണട നേരെ വെച്ചതിനു ശേഷം അയാൾ പതിയെ അവൻ്റെ അടുത്തേക്ക് നടന്നു. ചെറിയമ്മയോട് സംസാരിക്കുന്ന ആമിയിലേക്ക് പോകുന്ന അവൻ്റെ കണ്ണുകളെ അദ്ദേഹം വിടർന്ന കണ്ണുകളോടെയും പുതിയ പ്രതീക്ഷയോടെയുമാണ് നോക്കി നിന്നത്. അവനെ ഒന്നുകൂടെ നോക്കി അദ്ദേഹം ഒന്ന് ചുമച്ചപ്പോൾ അതുവരെ കുഞ്ഞുങ്ങളിൽ മാത്രം കുടുങ്ങിക്കിടന്ന ഒരു ഞെട്ടലോടെ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി. ജിതൻ ചെറിയച്ഛൻ്റെ ശബ്ദം കേട്ടപ്പോൾ അടുക്കളയിലായിരുന്ന ആമിയോടൊപ്പം അടുക്കളയിൽ നിന്ന് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. ആമിയിൽ നിന്ന് പിടച്ചിലോടെ കണ്ണുകൾ മാറ്റിയ യാദവ് കാണുന്നത് തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന മറ്റുള്ളവരെയാണ്. എല്ലാവരുടെയും ശ്രദ്ധ തന്നിലാണെന്നറിഞ്ഞതും ആരെയും ശ്രദ്ധിക്കാതെ അവൻ അടുക്കളയിലേക്ക് കയറി ഫ്രിഡ്ജ് തുറന്ന് അതിൽ നിന്നൊരു കുപ്പി വെള്ളമെടുത്ത് പുറത്തേക്ക് പോയി. അപ്പോഴും ചുറ്റുള്ളവരെല്ലാം എന്തോ അത്ഭുതം പോലെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്.
അടുക്കളയിലേക്ക് അല്ല, അവൻ്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങാത്ത ആളാണ് അടുക്കളയിൽ വന്ന് സ്വന്തം ഭാര്യയെ വായി നോക്കി നിൽക്കുന്നത്. എല്ലാവരും വിടർന്ന കണ്ണുകളോടെയും അത്ഭുതത്തോടെയും അവനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ യാദവ് അതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ജോലി തുടർന്നു. എല്ലാവരുടെയും നോട്ടം തന്നിലാണെന്ന് അറിഞ്ഞു എങ്കിലും അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. അല്ലെങ്കിലും മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് അവനൊരിക്കലും ആകുലതപ്പെടാറില്ല. വെള്ളമെടുത്ത് പുറത്തേക്ക് പോകുന്നതിനിടയിലാണ് വാതിൽക്കൽ നിൽക്കുന്ന ചെറിയച്ഛനെ അവൻ ശ്രദ്ധിക്കുന്നത്. തന്നെ തന്നെ നോക്കി ഒരു കള്ളച്ചിരിയോടെ അദ്ദേഹം വാതിൽക്കൽ നിൽക്കുന്നത് കണ്ടതും അത് കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ അവൻ പുറത്തേക്ക് പോയി. അപ്പോഴും അടുക്കളയിലുള്ളവരെല്ലാം അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. ചെറിയച്ഛനെ കണ്ണുകൾ ആദ്യം പോയത് ആമിയിലേക്കാണ്. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ യാദവിന്റെ സാമീപ്യം പോലും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് വ്യക്തമാണ്. ആരെയും മൈൻഡ് ചെയ്യാതെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന യാദവിൽ നിന്നും ആവണി ചെറിയമ്മയുടെ കണ്ണുകൾ ജിതേന്ദ്രനിലെത്തി നിന്നു. ആ സമയം തന്നെയാണ് അദ്ദേഹം ആമിയിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചത്. ആവണി, തന്റെ ഭാര്യയെ നോക്കി അദ്ദേഹം സ്നേഹത്തോടെ നീട്ടി വിളിച്ചതും ഒരു പുഞ്ചിരിയോടെ അവരിൽ നിന്ന് മറുപടിയും വന്നു. ആ ഏട്ടാ, കുടുംബക്ഷേത്രത്തിൽ എന്തൊക്കെയോ വഴിപാടുകൾ അമ്മ നേർന്നിട്ടുണ്ട്. അന്ന് മോളെ അവർ തട്ടിക്കൊണ്ടു പോയപ്പോൾ കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അമ്മ ഭയന്ന് നേർന്നതാണ്. ഇന്ന് ആമി മോളെ കൂട്ടിക്കൊണ്ടുപോയി ആ വഴിപാടുകളെല്ലാം ചെയ്ത് തീർക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വൈകിക്കേണ്ട, സമയമാവുന്നു. വേഗം ആമി മോളെ കൂട്ടി റെഡിയായി നിൽക്ക്. എനിക്ക് മറ്റൊരിടം വരെ പോകണം. ഞാൻ ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട്. ജിതേന്ദ്രൻ അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ജിതേട്ടാ, ഒന്ന് നിൽക്കുമോ? തന്നെ പുറകിൽ നിന്ന് വിളിച്ച ആവണിയുടെ ശബ്ദം കേട്ടതും അദ്ദേഹം അവിടെ തന്നെ നിന്നു. എന്താ? അമ്മയ്ക്ക് സുഖമില്ല. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു, കാണാൻ പോകുമെന്ന് ചോദിച്ചു. അതുകൊണ്ട്. പറയാൻ വന്ന കാര്യം എന്തോ മുഴുമിപ്പിക്കാതെ അവർ ജിതേന്ദ്രനെ നോക്കി. അവരെ ഒന്ന് നോക്കിയതിനു ശേഷം ജിതൻ മറുപടി പറഞ്ഞു. ശരി, എന്നാ നീ അമ്മയുടെ അടുത്ത് പൊക്കോളൂ. ആമി മോള് ലച്ചുവിൻ്റെ കൂടെ പോട്ടെ. ശരി. അത് പറഞ്ഞുകൊണ്ട് ആവണി ചെറിയമ്മ ആമിയുടെ മുഖത്തേക്ക് നോക്കി. ചെറിയമ്മയ്ക്ക് മോളുടെ കൂടെ വരണമെന്നുണ്ട്. പക്ഷേ എൻ്റെ അമ്മ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് കിടക്കുക. 2 ദിവസമായി എന്നെ കാണാൻ പറഞ്ഞ് അനിയനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കും മനസ്സിനെന്തോ പോലെ. ഞാനൊന്ന് പോയി കാണട്ടെ. നാളെ പെട്ടെന്ന് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അമ്മയെ ഒന്ന് കണ്ടില്ലല്ലോ എന്ന് സങ്കടമാകും. മോക്ക് സങ്കടമൊന്നും ഇല്ലല്ലോ? തന്നെ നോക്കി വേവലാതിയോടെ സംസാരിക്കുന്ന ചെറിയമ്മയെ നോക്കി ആമിയൊന്ന് ചിരിച്ചു. അവൾക്ക് മറ്റാരേക്കാളും ആ അമ്മയുടെ അല്ലെങ്കിൽ ആ മകളുടെ മനസ്സ് മനസ്സിലാകുമായിരുന്നു. അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു. അതിനെന്താ ചെറിയമ്മേ, ലച്ചു ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പൊക്കോളാം. അവൾക്കും എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണമെന്നോ മറ്റോ പറയുന്നുണ്ടായിരുന്നു. തന്നെ നോക്കി പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ആമിയെ കണ്ടതും ആവണി ചെറിയമ്മയിലും ചെറുതല്ലാത്തൊരാശ്വാസം വന്നു നിറഞ്ഞു. എന്ന മോള് വേഗം റെഡിയായി വാ, ഞാൻ ചെന്നേ ആ പെണ്ണിനെ കുത്തിപ്പൊക്കട്ടെ. ഇത് വന്നതുകൊണ്ട് പഠിക്കാനെന്ന് പറഞ്ഞ് മുറിയിൽ കയറിയിരിക്കുവാ.
ആമി വേഗം പടികൾ കയറി തന്റെ മുറിയിലേക്ക് പോയി. കതക് തുറക്കുന്നതിന് മുൻപ് അല്പനേരം അവൾ മുറിക്ക് പുറത്തു തന്നെ നിന്നു. പിന്നെ പതിയെ കതക് തുറന്ന് അതിനകത്തേക്ക് നോക്കി. മുറിയിൽ എവിടെയും യാദവില്ല എന്നുറപ്പായതിനു ശേഷമാണ് മുറിയിലേക്ക് കയറിയത്. അകത്ത് കയറിയ ഉടനെ അകത്തു നിന്നും ലോക്ക് ചെയ്തതിനു ശേഷം തനിക്ക് മാറാനുള്ള സെറ്റ് സാരിയും അതിൽ ചേർന്ന കടും നീല നിറത്തിലുള്ള ബ്ലൗസും പുറത്തേക്കെടുത്തു. ആമി. ബാത്റൂമിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ നിന്നപ്പോഴാണ് പുറകിൽ നിന്ന് യാദവിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം അവളുടെ ചെവിയിലേക്ക് പതിച്ചത്. ഒരു നിമിഷം യാദവിന്റെ ഗൗരവം നിറഞ്ഞ ആ പരുക്കൻ ശബ്ദത്തിൽ ആമി അവിടെ തന്നെ നിന്നു. എന്നാൽ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തന്റെ കയ്യിലുള്ള സിഗരറ്റ് അവസാന പഫെടുത്ത് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം അവൻ ബാൽക്കണി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അപ്പോഴും ആമി തിരിഞ്ഞു നിൽക്കുവാണ്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവളെ നോക്കി ഗൗരവത്തിൽ യാദവ് പറഞ്ഞതും എനിക്കൊന്നും കേൾക്കാനില്ല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി കതക് ശക്തിയിൽ അടച്ചിരുന്നു. ഒരു നിമിഷം അടഞ്ഞു കിടക്കുന്ന ബാത്റൂമിന്റെ കതകിലേക്ക് നോക്കിക്കൊണ്ട് യാദവ് തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് അവന്റെ ദേഷ്യം നിയന്ത്രിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം സെറ്റ് സാരിയും ബ്ലൗസും എടുത്ത് അവൾ പുറത്തേക്ക് വന്നു. മുറിയിൽ തന്നെ കാത്തു യാദവ് നിൽക്കുന്നുണ്ടാകുമെന്ന് അവൾക്കുറപ്പാണ്. അതുകൊണ്ട് ഒരു വഴക്കിൽ തയ്യാറെടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് വന്നത്. എന്നാൽ ആമിയുടെ പ്രതീക്ഷ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് മുറിയിൽ അവൻ ഉണ്ടായിരുന്നില്ല. വേഗം സാരി ഒന്ന് നേരെയാക്കിയതിനു ശേഷം ഫോണും ബാഗും എടുത്ത് ആമി പടികളിറങ്ങി താഴേക്ക് പോയി. 4 മാസം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഡോക്ടർ അവളോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. പതിയെ ശ്രദ്ധിച്ച് ഓരോ പടികളായി ഇറങ്ങിയതിനു ശേഷം അവൾ ഹാളിലെത്തിയപ്പോൾ ലച്ചു ആമിയെ കാത്ത് അവിടെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. ലച്ചുവിനെ കൂട്ടി കാറിനടുത്തേക്ക് പോയ ആമി കാറിനടുത്ത് നിൽക്കുന്ന യാദവിനെ കണ്ട് അവനെ സംശയത്തിലൊന്ന് നോക്കി.